ഇന്ത്യ ദക്ഷിണാഫ്രിക്ക നിർണായകമായ നാലാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് താണ്ഡവം. Sanju സാംസണും Tilak Varma യും നിറഞ്ഞാടുന്നതാണ് മത്സരത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പരമ്പര നേടാൻ ഈ മത്സരം ജയിച്ചേ തീരൂ. മത്സരത്തിൽ പതിവ് പോലെ നാലാം ട്വന്റി ട്വന്റിയിലും ഇന്ത്യ തന്നെയായിരുന്നു ആദ്യം ബാറ്റ് ചെയ്തത്. ടോസ് നേടിയത് ഇന്ത്യയായിരുന്നു. ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഓപ്പണിങ്ങിന് Sanju സാംസണും അഭിഷേക് ശർമ്മയുമായിരുന്നു എത്തിയത്. അഭിഷേക് ശർമ്മ 4 സിക്സും 2 ബൗണ്ടറിയും അടക്കം 18 പന്തിൽ 36 റൺസ് നേടി പുറത്തായിരുന്നു. എന്നിരുന്നാലും പവർ പ്ലേയിൽ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയായിരുന്നു സഞ്ജുവും അഭിഷേക് ശർമ്മയും കാഴ്ചവെച്ചത്. ശേഷം സഞ്ജുവും Tilak Varma യും അഴിഞ്ഞാടുന്നതായിരുന്നു കാണാൻ സാധിച്ചത്. Sanju Samson 196.08 സ്ട്രൈക്ക് റേറ്റിൽ 8 സിക്സും 4 ബൗണ്ടറിയും അടക്കം 51 പന്തിലായിരുന്നു സെഞ്ച്വറി പൂർത്തീകരിച്ചത്. ട്വന്റി ട്വന്റി രാജ്യാന്തര ക്രിക്കറ്റിലെ Sanju സാംസണിന്റെ മൂന്നാമത്തെ സെഞ്ച്വറി കൂടിയായിരുന്നു ഇന്ന് ജോഹന്നാസ്ബർഗ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പിറന്നത്. എന്നാൽ Tilak Varma യാകട്ടെ 247.62 സ്ട്രൈക്ക് റേറ്റിൽ 9 സിക്സും 4 ബൗണ്ടറിയും അടക്കം 42 പന്തിലായിരുന്നു സെഞ്ച്വറി പൂർത്തീകരിച്ചത്. ഇന്ത്യയാണെങ്കിൽ മികച്ച സ്കോറുമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്.